Hi all, I am Reena. This is my YouTube channel Israel Mallu Vlogs. എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും നന്ദി പറയുകയാണ് എല്ലാവരോടും. ഞാൻ പല വീഡിയോയിലായിട്ട് thanks പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അവേഴ്സ്, വാച്ച് അവേഴ്സൊക്കെ കംപ്ലീറ്റ് ആയി, മോണിറ്റൈസ്ഡ് ആയി, റവന്യൂ സ്റ്റാർട്ട് ചെയ്തു എൻ്റെ ചാനലിൽ. അപ്പം നിങ്ങളോടൊക്കെയാണ് അതിന് നന്ദി പറയേണ്ടത്. എൻ്റെ വീഡിയോസ് വാച്ച് കാണുകയും അതിന് ഓരോ കമൻറ്റ്സ് ഇടുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് തന്നിട്ടുണ്ട്. വീണ്ടും എനിക്ക് ആ സപ്പോർട്ട് തരിക കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, thank you so much. വീണ്ടും ആ സപ്പോർട്ട് തുടരുക. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്, ഇന്ന് എല്ലാ ആഴ്ചയിലും ഒരു സാറ്റർഡേ ഞാനൊരു ടോപ്പിക്ക് സംസാരിക്കാറുണ്ട്. ഇന്നത്തെ എൻ്റെ topic what about care giving എന്നാണ് കേട്ടോ. അത് എൻ്റെതും ഞാൻ പറയാം, ഓവറോൾ വരാനിരിക്കുന്നവരും വരാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് ശബാത്താണ് കേട്ടോ. ആദ്യം തന്നെ ഒരു ശബാത്ത് ശലോം പറയേണ്ടതാണ്, വിട്ടുപോയി. അപ്പോൾ എല്ലാവർക്കും ശബാത്ത് ശലോം. പിന്നെ എന്താണ് പിന്നെ അല്ലേ, കാര്യത്തിലോട്ട് വരാം. എൻ്റെ ഫസ്റ്റ് കെയർ ഗീവർ ജോലിനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ 2023 ജൂൺ 1-ാം തീയതി ഞാൻ ജോലിക്ക് കയറുന്നത് ഇസ്രായേലിലെ തെല്ലവീവിനടുത്തായിട്ടൊക്കെ വരും ആ സ്ഥലം, അടുത്താണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഫർസബ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഞാൻ ഫസ്റ്റ് ജോലിക്കായിട്ട് കയറുന്നത്. ആ ജോലിയിൽ എനിക്കൊരു ആബയായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ കേട്ടോണ്ടിരിക്കുന്ന, വരാൻ ആഗ്രഹിക്കുന്നവരോടും വരാനായിട്ടിപ്പം നിൽക്കുന്നവരോടും ഒക്കെ ഒന്ന് പറയുകയാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് പറയുന്നത്. അത് ഞാൻ പറഞ്ഞില്ല പറയുന്നതിന് മുമ്പേ. കാരണം ഇസ്രായേലിലെ കെയർ ഗീവർ ജോലി അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല, അത്ര എളുപ്പമല്ല, അത്ര സുഖമല്ല കേട്ടോ. ഇനി എത്ര സുഖമുള്ള ജോലിയാണെന്ന് എൻ്റെ കമൻസിൽ 2-3 പേര് വന്നിട്ട് എല്ലാ ജോലിയിലും ബുദ്ധിമുട്ടില്ല എന്ന് പറയാറുണ്ട്. എല്ലാ ജോലിയിലും ബുദ്ധിമുട്ടില്ലാത്ത ജോലിയിലും അതിൻ്റെതായ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമെന്നേ. അപ്പം ഇസ്രായേലിലെ കെയർ ഗീവർ ജോലി ഒട്ടും ഈസി ആയിട്ടുള്ളൊരു ജോലിയല്ല. അതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. ഫസ്റ്റ് ഞാനത് പറയാൻ വിട്ടുപോയി, സോറി. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. എൻ്റെ കെയർ ഗീവർ ജോബിനെ കുറിച്ച് തന്നെ ഞാൻ പറയാം കേട്ടോ. എൻ്റെ ഒരു വഴി ഇപ്പം ആ തെലവിനടുത്തുള്ള സ്ഥലത്താണ്, ഫർസ്ബേലാണ് ഞാൻ ഫസ്റ്റ് ജോലിക്ക് കയറുന്നത്. എനിക്കൊരു മെയിൽ ഒരു അപ്പാപ്പനെയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പാപ്പനെന്ന് പറയുമ്പം നല്ല ഹൈറ്റും വെയിറ്റൊക്കെയുള്ള ഒരു അപ്പാപ്പനാണ്. അപ്പാപ്പൻ പാർക്കിൻസൺ ആണ് അസുഖം. ഹൈ ബ്ലഡ് പ്രഷറും ഡിപ്രഷനും ഭയങ്കര ദേഷ്യവും വാശിയൊക്കെ ഉള്ളൊരു അപ്പാപ്പനാണ്.
ഞാൻ ദേ ഇങ്ങനെ നോക്കണമായിരുന്നു അപ്പാപ്പനെ. അപ്പാപ്പനൊന്ന് എഴുന്നേറ്റ് പിടിച്ചൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നൊരു സമയത്തായിരുന്നു ഞാൻ ചെല്ലുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്നു. അവിടെ അപ്പാപ്പന്റെ കൂടെ അപ്പാപ്പന്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു. വളരെ സ്നേഹമുള്ളൊരു സ്ത്രീയായിരുന്നു അവർ. തോവാന്നായിരുന്നു കേട്ടോ അവരുടെ പേര്, ഞാൻ ഓർക്കുന്നു. ഒരിക്കലും നമുക്ക് ഫസ്റ്റ് കയറിയ ജോലിയിൽ അവരെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല, മറക്കുകയും ചെയ്യരുത്. കാരണം അവർ നമുക്ക് വിസ എടുത്ത് നമ്മളെ അവരാണ് ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. അവർ നമ്മളെ സെലക്ട് ചെയ്ത് അല്ലേ നമുക്കിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പം thanks so much that family. ഞാൻ സ്നേഹത്തോടെ തന്നെ അവരെ ഓർക്കുന്നു. അപ്പം ഈമ എന്നാണ് ഞാൻ അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. ഈമ മീൻസ് അമ്മ എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഫാമിലിയിൽ ഞാൻ ചെല്ലുന്നു. പിടിച്ച് നിൽക്കാനൊക്കെ പറ്റുന്ന ഒരു വോക്കറിൽ പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു അപ്പാപ്പനാണ്. നല്ല സൈസുള്ള അപ്പാപ്പനാണ്. ഞാൻ കണ്ട് പേടിച്ച് സൈസ്, എനിക്ക് സൈസുണ്ട്, അപ്പാപ്പന്റെ സൈസാണ്. അപ്പം നമ്മളൊന്നുമല്ല, ഇവിടുത്തെ പുരുഷന്മാരങ്ങനെയാണ്, നല്ല ഹൈറ്റ് സൈസുള്ള പുരുഷന്മാരാണ് ഒരു കൂടുതലും. അപ്പം അപ്പാപ്പൻ ആദ്യ സമയത്തൊക്കെ പിടിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ ചെന്നൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പാപ്പൻ പിന്നെ വീൽ ചെയറിലോട്ടായി. എന്റെ ജോലിനെ കുറിച്ച് ഞാൻ പറയാം. എന്റെ അവിടുത്തെ ഒരു കെയർ ഗീവർ ജോലി എങ്ങനെയായിരുന്നു എന്ന്. രാവിലെ ഒരു അപ്പാപ്പനൊരു 10 മണിയൊക്കെ ആകുമ്പോഴേ എഴുന്നേക്കും. അവിടുത്തെ ജോലിയിൽ 10 മണിയൊക്കെ ആകുമ്പോഴേ എഴുന്നേക്കും. എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ അപ്പാപ്പനെ നമ്മൾ ഡൈപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. കുളിപ്പിക്കുന്ന ദിവസമാണെങ്കിൽ നേരെ അപ്പാപ്പനെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിരുത്തണം. എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് വീൽ ചെയർ കൊണ്ട് അടുത്ത് വെച്ച് വീൽ ചെയറെല്ലാം സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ അപ്പാപ്പനെ അതിന്റെ അകത്തോട്ട് പിടിച്ച് ആദ്യം നിർത്തും ഞാൻ. എന്നിട്ട് അതിലോട്ട് പതുക്കെ ഞാൻ ഇരുത്തും. ഇരുത്തിയിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് വേറൊരു ചെയറുണ്ട്, കുളിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു ചെയറുണ്ട്. ആ ചെയറിലോട്ട് വീണ്ടും ഷിഫ്റ്റ് ചെയ്യും. ചിലപ്പം ആ കുളിപ്പിക്കുന്ന ചെയർ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടായിരിക്കും ഞാൻ അപ്പാപ്പനെ അതിന്റെ അകത്തോട്ട് ഇരുത്തിയിട്ടായിരിക്കും കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നത്. അതായിരിക്കും ബെറ്റർ. ഞാൻ മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വീൽ ചെയർ ഇരുത്തിയിട്ട് പിന്നെ സെക്കൻഡ് കുളിപ്പിക്കുന്ന ചെയർ, അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത് തന്നെ. അപ്പം അത് മണ്ടത്തരമായിരുന്നു. ഫസ്റ്റ് കുളിപ്പിക്കാൻ പോവുകയാണെങ്കിൽ കുളിപ്പിക്കുന്ന ചെയർ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇരുത്തിയാൽ മതി. ഇപ്പോൾ അപ്പാപ്പനെ ബാത്റൂമിൽ കൊണ്ടുപോകും. അപ്പാപ്പന് ഷേവ് ചെയ്ത് കൊടുക്കും ഞാൻ. മീൻസ് താടിയൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്ത് കൊടുക്കും. അതെനിക്ക് ഫസ്റ്റ് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ അത് ചെയ്യാനായിട്ട്. എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഈമ അപ്പാപ്പന്റെ വൈഫ് ഒരു വേറൊരു കെയർ ഗീവറെ വിളിച്ചു, വേറൊരു അവർക്കറിയാവുന്ന ഒരാളെ വിളിച്ചു. അയാൾ വന്ന് എനിക്ക് 2 ദിവസം കാണിച്ചു. 2 ദിവസം കാണിച്ചു തരേണ്ടി വന്നു. കാരണം നമ്മൾ ഇത് ചെയ്ത് ശീലമില്ലല്ലോ. അങ്ങനെ കാണിച്ചു തന്നതിന്റെ ബേസിൽ ഞാൻ പിന്നീട് അങ്ങോട്ട് അപ്പാപ്പനെ കുളിപ്പിക്കാൻ കയറ്റുമ്പം ഞാനത് ഫസ്റ്റ് അപ്പാപ്പനെ നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ താടി വടിക്കുന്ന, മീശ വടിക്കുക, താടി വടിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഷേവ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷത്തോടുകൂടി ഞാനത് ചെയ്യും. അതൊക്കെ വൃത്തിയാക്കിയിട്ട് അപ്പാപ്പനെ കുളിപ്പിക്കും.
കുളിപ്പിക്കുക എന്ന് പറയുമ്പം നല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെക്കാളും നല്ല സൈസുള്ള ഒരാളെ നമ്മൾ കുളിപ്പിക്കുക. നമുക്ക് കിട്ടുന്നൊരു ജോലി, അത് ഒരു പുരുഷനാവാം, ഒരു അപ്പാപ്പനാവാം, അല്ലെങ്കിൽ ഒരു അമ്മാമ്മയാവാം. അപ്പോൾ എന്തുമായാലും അപ്പാപ്പനാണോ എന്ന് കരുതി നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നേണ്ട ആവശ്യമില്ല. തോന്നും നമുക്ക്, എന്തായാലും ഓട്ടോമാറ്റിക്കലായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ തോന്നേണ്ട ആവശ്യകതയില്ല. നമ്മളവിടെ വന്ന് നമ്മളവരെ കണ്ട് അവരുടെ അടുത്ത് ഇരുന്ന് സംസാരിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം അവരെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിയുമ്പം നമുക്കത് ശീലമാവും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ആണുങ്ങളെ കുളിപ്പിക്കണം, ആണുങ്ങളാണല്ലോ അപ്പാപ്പനാണല്ലോ എന്ത്, അത് നമ്മളവർക്ക് ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണെന്ന് മാത്രം, നമ്മുടെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് മാത്രം നമ്മൾ ഓർത്ത് ചെയ്യുക. ബുദ്ധിമുട്ടുകൾ മനസ്സിൽ തോന്നുമായിരിക്കും, അത് കാലക്രമേണ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ തോന്നുന്നവരുണ്ടോ, അയ്യോ അപ്പാപ്പനാണോ, ഒന്നും വിചാരിക്കണ്ട. നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രായം, നമുക്ക് മാതാപിതാക്കൾ അല്ലെങ്കിൽ അത് അപ്പനോ അമ്മയോ ആയിക്കോട്ടെ, അവർക്ക് സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണ്ടേ. അന്നേരം അയ്യോ എൻ്റെ അപ്പനാണാണ് എന്ന് കരുതി നമ്മൾ ചെയ്ത് കൊടുക്കാതിരിക്കൂ. അവരുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കും, എല്ലാ കാര്യങ്ങളും. നമ്മളവരെ ഹൈജീനായിട്ട് തന്നെ സൂക്ഷിക്കും വയ്ക്കും അല്ലേ. അതുപോലെ തന്നെയാണ്, അതുപോലെ നോക്കിയാൽ മതി, അതുപോലെ കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ അപ്പാപ്പനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഡയപ്പറൊക്കെ ഇട്ട് കൊടുക്കാൻ എനിക്ക് നല്ല പാടായിരുന്നു. കാരണം അപ്പാപ്പനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഒരു ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കണം ഒരു കമ്പിയിൽ. അപ്പാപ്പൻ പക്ഷേ ഞാനോട്ട് നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. കോപ്പറേറ്റീവ് അങ്ങനെ നിൽക്കും, കോപ്പറേറ്റീവ് നിൽക്കും. ഞാനുമായിട്ട് എനിക്കാണെങ്കിൽ പേടിയാണ്, അപ്പം വീഴുമോ വീഴുമോ. അങ്ങനെ ആ ഒരു ടൈമിൽ ഞാൻ പെട്ടെന്ന് ഡയപ്പർ ഇട്ട് കൊടുക്കും. അപ്പാപ്പൻ്റെ ഒരു ട്രൗസറുണ്ട് 3/4 പോലത്തെ കേട്ടോ, അതിട്ട് കൊടുക്കും. പിന്നെ ഒരു ബനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പപ്പന് നല്ല സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കണം, ലോഷനൊക്കെ തേച്ച് കൊടുക്കണം, മുടിയൊക്കെ ചിക്കി നല്ല സുന്ദരക്കുട്ടനാക്കി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് കൊണ്ടുവന്ന് ഹാളിലോട്ട് മറ്റേ അപ്പാപ്പൻ്റെ വീൽ ചെയറിലോട്ട് ഞാൻ മാറ്റും. എല്ലാം നല്ല കട്ട പണിയായിരുന്നു കേട്ടോ. പറയുമ്പം എത്ര ഈസിയായിട്ട് ഞാൻ പറഞ്ഞു പോകുന്നു, പക്ഷേ നല്ല പണിയുണ്ടായിരുന്നു. അതിങ്ങനെ അങ്ങോട്ടെടുത്ത് വയ്ക്കുന്നു. അത് വലിയൊരു സാധനമല്ലേ, വലിയൊരു സംഭവം. നമ്മളിങ്ങനെ പൊക്കി ഇപ്പുറത്തോട്ട് വയ്ക്കുന്നു, പൊക്കി അപ്പുറത്തോട്ട് വയ്ക്കുന്നു. അങ്ങനെ ഭയങ്കര, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, അത് എത്ര ഒരു നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ ജോലി. വെയിറ്റാണ്. ഞാൻ ഡെയിലി ദിനം പ്രതി ഞാനൊരു കുറേ വെയിറ്റുള്ള ഒരാളെയാണ് ഞാൻ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. മീൻസ് നമ്മൾ ഹോൾഡ് ചെയ്യുമല്ലേ ആ മനുഷ്യനെ. ഹോൾഡ് ചെയ്യുമ്പം സപ്പോർട്ട് ചിലപ്പോൾ ആ പാപ്പൻ ചെയ്യും, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ ഹാളിൽ കൊണ്ടുവരണം. രാവിലത്തെ ഒരു ഡ്യൂട്ടിയിൽ പെട്ടെന്ന് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടൊരു അടുത്തേന്ന് പറയുമ്പോൾ കോഫി ഇട്ട് കൊടുക്കുക. നമുക്ക് കുക്കിംഗ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഫാമിലി വരും, നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടാത്ത ഫാമിലി വരും. അവിടെ ഒരു അപ്പാപ്പൻ്റെ വൈഫ് ഉണ്ടെങ്കിൽ അവർ തന്നെ നമുക്ക് അപ്പാപ്പൻ്റെ ഫുഡ് എടുത്ത് വെച്ച് തരും, നമ്മളെടുത്തൊന്ന് കൊടുത്താൽ മതി. അങ്ങനെ അമ്മാമ്മ ഓൾറെഡി അപ്പോഴത്തേക്കും അപ്പാപ്പനുള്ള കോഫിയും കേക്ക്, രാവിലെ അപ്പാപ്പൻ കോഫിയും കേക്കും മാത്രമേ, അപ്പാപ്പൻ കോഫിയും കേക്കും മാത്രമേ കുടിക്കത്തുള്ളൂ.
അപ്പോൾ അത് എടുത്ത് ഞാൻ കൊണ്ടുവച്ചെടുക്കും. അപ്പാപ്പൻ അത് അവിടെ ഇരുന്ന് കുടിക്കും. ഞാനും അപ്പാപ്പൻ്റെ അടുത്തിരുന്നൊരു കോഫിയൊക്കെ എടുത്ത്, ഞാൻ ഓൾറെഡി ടൈഡായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അപ്പാപ്പൻ്റെ അടുത്തിരുന്ന് കോഫിയും കേക്കൊക്കെ കുടിക്കും. പിന്നെ അപ്പാപ്പനെ കൊണ്ടുവന്ന് TV കാണാനിരുത്തും. കുറച്ച് നേരം TV കാണാൻ ഇരുത്തിയിട്ട് കാലാവസ്ഥയൊക്കെ നോക്കും. ഇവിടുത്തെ കാലാവസ്ഥ 6 മാസം തണുപ്പും 6 മാസം ചൂടുമല്ലേ. അപ്പം രാവിലെ ഒന്ന് തണുപ്പൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഒരു 12 മണി ഒരു കുറച്ചൊന്ന് വലിയ തണുപ്പ് തുടങ്ങാത്ത സമയം നോക്കിയിട്ട് പുറത്തുനിന്ന് ആ സമയത്തൊന്ന് പുറത്ത് വീൽ ചെയറിൽ കൊണ്ടുപോകും. ഈ വീൽ ചെയറിൽ കൊണ്ടുപോകുന്നൊരു കാര്യം പറയുമ്പോഴാണ്, നമ്മൾ ഏത് പേഷ്യൻറ്റിനെ ആണെങ്കിലും വീൽ ചെയറിൽ കൊണ്ടുപോകുമ്പോൾ വീൽ ചെയറിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊന്ന് അത് നല്ല രീതിയിൽ പഠിക്കുക. നമ്മളിപ്പോൾ ഒരു ലിഫ്റ്റിലോട്ട് നമ്മൾ നമ്മുടെ പേഷ്യൻറ്റിനെ വീൽ ചെയറിൽ കയറ്റുവാണെങ്കിൽ ഫസ്റ്റ് അവരെ കയറ്റരുത്, നമ്മൾ ഫസ്റ്റ് കയറണം. എന്നിട്ട് ഈ വീൽ ചെയർ വേണം ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ബാക്കിൽ നിന്നിട്ട് വീൽ ചെയർ ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ നമ്മൾ വേണം നമ്മൾ ഈ ലിഫ്റ്റിലോട്ട് കയറണം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം, എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ വീൽ ചെയറുമായിട്ട് നമ്മളിപ്പോൾ ഒരു ഇറക്കം ഇറങ്ങുക, ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മൾ അവരെ നമ്മുടെ ഫ്രണ്ടിൽ അവർ വരുന്ന രീതിയിൽ നമ്മൾ അവരെ ഇറക്കരുത്. നമ്മൾ ബാക്കിലോട്ട് വന്നിട്ട് അവരെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് വേണം ഇറക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ പാപ്പനെല്ലാം അമ്മാമ്മയിലും പേഷ്യൻ്റ് ഇങ്ങനെ മലന്ന് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വല്ല ആന് പോകാനും എന്തെങ്കിലും അപകടം സംഭവിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കം ഇറങ്ങുമ്പോൾ അങ്ങനെ ഇറക്കണം. അതേപോലെ തന്നെ കയറ്റം കയറ്റുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ സ്ട്രെയിറ്റ് അവർ ഫ്രണ്ടിൽ നമ്മൾ ബാക്കിൽ നിന്നിട്ട് തള്ളിയാൽ മതിയല്ലോ, അങ്ങനെ ചെയ്യുക. അതേപോലെ വീൽ ചെയർ യൂസ് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കണം കേട്ടോ. അബദ്ധം സംഭവിച്ചിട്ടുണ്ട് ഈ ഇറക്കം ഇറക്കുമ്പോഴൊക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അപ്പാപ്പനെ കൊണ്ടുപോകുന്ന കാര്യം വരെ പറഞ്ഞല്ലേ, കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. പിന്നെ അപ്പാപ്പനെ ലഞ്ച് എടുത്ത് അമ്മാമ്മ വെച്ചിരിക്കും. പിന്നെ ഈ അമ്മാമ്മമാരില്ലാത്ത അപ്പാപ്പന്മാരും അല്ലെങ്കിൽ അമ്മാമ്മമാരും ഉള്ളിടത്താണെങ്കിൽ നമ്മൾ എടുത്ത് കൊടുക്കുക, ഫുഡ് എടുത്ത് ചൂടാക്കി കൊടുക്കുക. ചിലയിടത്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കും, അതെടുത്ത് കൊടുത്താൽ മതി. എന്തായാലും വാട്ടർ നമ്മൾ വാട്ടവർ അവൾ അവിടെ നമ്മൾ ചെല്ലുമ്പം ഒരു ജോലി സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യമായിട്ട് നമ്മൾ 2 ദിവസം കൊണ്ട് എന്തായാലും സെറ്റാവും. അപ്പം ഫുഡ് എടുത്ത് കൊടുക്കുക, ഉച്ചയ്ക്കത്തെ ഫുഡ് എടുത്ത് കൊടുക്കുക, മരുന്ന് കൊടുക്കുക. പിന്നെ അവരുമായിട്ടൊന്ന് നമ്മൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിമുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഗെയിമൊക്കെ കാണും, അതൊക്കെ അവരുമായിട്ടൊന്ന് അവരെ ഒന്ന് എൻ്റർടൈൻ ചെയ്യിച്ച് അവരുമായിട്ട് ഹാപ്പിയായിട്ട് അവരെ ഒന്ന് ചില്ലാക്കി നമ്മൾ, അതൊക്കെയാണല്ലോ നമ്മുടെ ജോലി എന്ന് പറയുമ്പം. അങ്ങനെ ഓൾമോസ്റ്റ് വൈകിട്ടൊക്കെ ആവും, വൈകിട്ടത്തെ ഡിന്നർ കൊടുക്കും. എൻ്റെ അപ്പാപ്പൻ ഒരു 7 മണി 7:30 കൂടി അന്ന് ആ അപ്പാപ്പൻ, ഇപ്പം രണ്ടാമത്തെ ജോലിയിലാട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു 7:30 മണിയോട് കൂടി പുള്ളിക്കാരൻ കിടക്കും. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഫ്രീ ആവും, എൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാൻ എൻ്റെ റൂമിൽ കയറും. അതായിരുന്നു എൻ്റെ അവിടുത്തെ ഒരു ജോലി എന്ന് പറയുമ്പം. 6 മാസത്തിനുള്ളിൽ ഞാൻ എക്സിറ്റ് ചെയ്തായിരുന്നു അവിടുന്ന്, ഞാൻ റിസൈൻ ചെയ്തായിരുന്നു. വേറൊന്നുമല്ല, ഇത് യഥാർത്ഥ ഒരു റീസൺ എന്ന് പറയുമ്പം നല്ല വെയിറ്റും ഒക്കെ ഉള്ളൊരു അപ്പാപ്പനായപ്പം എനിക്ക് അപ്പാപ്പനെ താങ്ങി, ഞാൻ നല്ല ഷോർട്ടാണ് അപ്പാപ്പനെക്കാളും. അപ്പോൾ എനിക്ക് പുള്ളീനെ, എനിക്ക് തടിയും വണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ളൂ, എനിക്ക് ഞാൻ വെറും പൊണ്ണയാണ്.
മീൻസ് എനിക്ക് അങ്ങനെ വലിയ ആരോഗ്യമൊന്നുമില്ല. ഒരു പിടിക്കാൻ തന്നെ അയ്യോ ഏലസ എന്നൊക്കെ വിളിച്ച് പിടിക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അപ്പാപ്പൻ തറയിൽ വീണപ്പം ഞാൻ വലിയ പേടിച്ചിട്ട് പോയി പെട്ടെന്ന് പൊക്കിയെടുത്തു. പെട്ടെന്ന് പൊക്കിയെടുത്തപ്പോൾ എന്റെ ബാക്ക്, എന്റെ നടുവിന് എനിക്കൊരു പണി കിട്ടിയായിരുന്നു. അന്ന് ഉളുക്കിയ നടുവ് പിന്നീട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പെയിൻ പോലെ ഇങ്ങനെ കാലിന്നേ കീറി ഇങ്ങനെ മേളോട്ട് നടുവിലോട്ട് വരുന്നൊരു പെയിൻ പോലെ എനിക്ക് അതിന് ശേഷം ഉണ്ടായി. ചെറിയൊരു നടുവിനൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു മെയിൻ റീസണാണ്. പിന്നെ എനിക്ക് ആ ജോലിയിൽ ബേസിക് സാലറി നമുക്ക് ഫസ്റ്റ് വരുന്ന ജോലിയിൽ അന്ന് 2023-ൽ, ഇപ്പം എനിക്ക് തോന്നുന്നു വരുന്നവർക്ക് അത്യാവശ്യം ബേസിക് കിട്ടുന്നുണ്ട്. അന്ന് 4500 ആയിരുന്നു ബേസിക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ 6 മാസം ആയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഏജൻസിയിൽ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഏജൻസിയിൽ നമ്മളൊരു 1 ഇയർ നിൽക്കണമെന്നാണ്. പിന്നെ റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാറാം, ജോബിൽ നിന്ന് മാറാം. എനിക്ക് ഇങ്ങനെ ഒരു ഫിസിക്കൽ ഒരു പ്രോബ്ലം എനിക്കുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം ഇതായതുകൊണ്ട് ഞാൻ ആ ജോലി റിസൈൻ ചെയ്തു. പക്ഷേ വളരെ നല്ല ഫാമിലി ആയിരുന്നു. വളരെ നല്ലൊരു അമ്മാമ്മ ഈമയായിരുന്നു അപ്പാപ്പന്റെ വൈഫ്. അപ്പാപ്പനും നല്ലൊരു മനുഷ്യനായിരുന്നു. അവർ പിന്നെ രണ്ടാമതൊരു ആണിനെയാണ്, ഒരു മെയിൽ കെയർ ഗീവറിനെയാണ് അവർ വെച്ചത് തന്നെ. അത് അതിന്റെ ഒരു അനിവാര്യതയുണ്ട്. കാരണം ഒരു സ്ത്രീക്ക് നോക്കാൻ പറ്റത്തില്ല അപ്പാപ്പനെ. അതവർക്ക് മനസ്സിലായി, എന്നിലൂടെ മനസ്സിലായി. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നീടാണ് തെലവീന്ന് ഞാൻ പിന്നെ ഇങ്ങോട്ട് ജെറുസലേമിലോട്ട് വന്ന്. ഇതെന്റെ രണ്ടാമത്തെ ജോലിയാണ്. ഈ ജോലിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ലെങ്തി ആയി പോവും, കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിക്കും. നിങ്ങളെയൊന്നും ബോറടിപ്പിക്കാൻ എനിക്ക് യാതൊരു വിധ താല്പര്യമില്ല. അപ്പോൾ എന്റെ ഒരു കെയർ ഗീവർ ഫസ്റ്റ് ഒരു ജോലിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആ ജോലിനെ കുറിച്ച്. രണ്ടാമത്തെ ജോലിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാനും പറഞ്ഞു. അപ്പോൾ ഇസ്രായേലോട്ട് ജോലിക്കായിട്ട് വരുന്നവരാണെങ്കിലും വരാനിരിക്കുന്നവരാണെങ്കിലും വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ വരുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പം എനിക്ക് പറയാനുള്ളൊരു പേഴ്സണൽ അഭിപ്രായം, ഈസി ജോബല്ല ഒരു കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നത്. നമുക്ക് കിട്ടുന്ന ഒരു പേഷ്യന്റ് എന്ന് പറയുമ്പോൾ ഡിപ്പെൻഡ്സ്. ഇപ്പോൾ ക്യാൻസർ പേഷ്യന്റ് ആവാം, സ്റ്റോമ കെയർ പേഷ്യന്റ് ആവാം, ബെഡ് റിഡൻ പേഷ്യന്റ് ആവാം, ഡിമെൻഷ്യ, ആൾഷിമർ, പാർക്കിൻസൺ, ഗ്യാസ്ട്രോ, അങ്ങനെ പല രീതിയിലുള്ള പേഷ്യൻസിനെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം അത് ഭയങ്കര ഉത്തരവാദിത്തമുള്ളൊരു ജോലിയാണ്. ഒരു ജീവനും ഒരാളുടെ ജീവനും ഒരാളുടെ ജീവിതവും നമ്മുടെ കൈകളിലോട്ട് അവർ തരും. ഒരു ഫാമിലി നമ്മുടെ കയ്യിലോട്ട് ഒരാളെ തരും, ഒരു പ്രായമായിട്ടുള്ള ഒരാളെ തരുക. അത്ര ഈസി ജോബല്ല കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നത്. ഒരു പ്രായമായിട്ടുള്ള, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള വ്യക്തികളെ നോക്കുക എന്ന് പറയുമ്പം നല്ല ഡിഫിക്കൽട്ടാണ് ആ ജോബെന്ന് പറയുമ്പം. അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്റെ അമ്മച്ചി അപ്പുറത്ത്, ഞാൻ രാവിലത്തെ ഫുഡ് മരുന്ന് എല്ലാം കൊടുത്ത് അമ്മച്ചി അപ്പുറത്ത് കിടന്ന് ഉറങ്ങുവാണ്. ആ സമയം നോക്കിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്കിവിടെ പണിയും തോരയൊന്നും ഇല്ലാതെ ഇരുന്നിട്ട് ഞാൻ ചിലർക്ക് അങ്ങനെ ധാരണയായിട്ടൊക്കെ ഉണ്ടാവും. വീഡിയോ ഒക്കെ ചെയ്ത് ഇസ്രായേലിലെ വ്ളോഗർമാരൊക്കെ ഉണ്ട്, വ്ളോഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഒരു പണിയും തോരയില്ലാതെ AC റൂമിൻ്റെ അകത്ത് കസാര ഇരുന്ന് ആടി ഫുഡും ഉണ്ടാക്കി 24 മണിക്കൂറും എനിക്ക് ഫുഡുണ്ടാക്കി കഴിക്കുന്നതാണ് ഇവിടെ ജോലിയെന്ന് ചോദിച്ചു. എനിക്ക് എന്താ ഫുഡുണ്ടാക്കി കഴിക്കണ്ടേ സുഹൃത്തുക്കളെ? നമുക്ക് ഈ നാല് ചുവറിൻ്റെ അകത്ത് ഇരുന്നിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ അകത്ത് എന്താണ് സന്തോഷം? എപ്പോഴും ഒരു പേഷ്യൻറ്റുമായിട്ടാണ് നമ്മൾ മിങ്കിൾ ചെയ്ത് പോകുന്നത്. നമ്മൾ ചിലപ്പം ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല രുചിയായിട്ടുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി എനിക്കെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുമ്പോഴായിരിക്കും എനിക്കൊരു ഹാപ്പിനെസ് ഉള്ളത്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എനിക്ക് നേരെ വന്നിട്ടുണ്ട്. പിന്നെ മിക്കവരുടെ ഒരു ധാരണയാണ് ഒരു പണിയും തോരയില്ല, ഒരുപാട് ഫ്രീ ടൈം ഉള്ളതുകൊണ്ടാണ് വീഡിയോ ചെയ്തിടുന്നത്. വീഡിയോയിൽ ഞാൻ ഫ്രീ ആണ് എന്നൊരു, അല്ലെങ്കിൽ തന്നെ വ്ളോഗ് ചെയ്യുന്ന എല്ലാവരും അവർക്ക് ഒത്തിരി സമയമുണ്ട്, അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലുമില്ല കേട്ടോ. ജോലിയുടെ ഇടയിൽ സമയം കണ്ടെത്തി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അതിന് സമയം കണ്ടെത്തിയാണ് നിൽക്കുന്നത്, അല്ലാതെ പണി തോരയൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്നത് കൊണ്ടല്ല കേട്ടോ. ഞാൻ അതാണ് പറഞ്ഞത്, എൻ്റെ അമ്മച്ചി അപ്പുറത്ത് കിടന്ന് ഉറങ്ങും, ആ സമയം നോക്കിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. കാരണം കമ്മിറ്റ്മെൻറ്റാണ്, ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റായി നമുക്ക് ഇന്ന സമയത്ത് നമ്മുടെ വീഡിയോ പ്രതീക്ഷിക്കുന്നവരും വീഡിയോ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവർ 10 പേരെങ്കിൽ 10 പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ടൈം എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പൊരുൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. പറയുന്നവരടക്കം പറയട്ടെ, എനിക്കത് അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഞാനൊരു കാര്യം നോക്കിയതാണ് കേട്ടോ. അപ്പം കെയർ ഗീവർ ജോലി അത്ര എളുപ്പമായിട്ടുള്ളൊരു ജോലിയൊന്നുമല്ല സുഹൃത്തുക്കളെ. നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ജോലിയാണ്. എളുപ്പമുള്ള ജോലി കാണും, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും. വരാനിരിക്കുന്നവരുടെ എനിക്ക് പറയാനുള്ളത്, ഭയങ്കര സുഖമായിരിക്കും, ഭയങ്കര ഹാപ്പിയായിട്ട് അടിച്ചു പൊളിക്കാം, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്ന വർഷങ്ങൾ, നമ്മുടെ ലക്ഷ്യം 10 പൈസ ഉണ്ടാക്കുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമുക്ക് അടിച്ചു പൊളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കെയർ ഗീവർ ജോലിയിൽ. ഒരു അഗ്രികൾച്ചർ വിസയിൽ വന്നവർക്കോ മറ്റുള്ള സൂപ്പർ മാർക്കറ്റ്, ഇപ്പം കൺസ്ട്രക്ഷൻ, അങ്ങനെ മറ്റുള്ള വിസയിലൊക്കെ വന്നാൽ അവർക്ക് ഒരു 8 മണിക്കൂറോ വല്ല അവരുടെ ഒരു ടൈമുണ്ടല്ലോ, ജോലി ടൈം. അത് കഴിഞ്ഞ് അവർക്ക് റൂമിൽ വന്നു കഴിഞ്ഞാൽ അവർ ഫ്രീ ആണ്. അത് എന്ത് നല്ല ജോലിയാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ആക്ച്വലി അതൊക്കെയാണ് ജോലി. അവർക്ക് കുറച്ച് ഒരു പർട്ടിക്കുലർ ടൈം വരെ ജോലി ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ റൂമിൽ വന്നാൽ അവർക്ക് അവരുടേതായ ഒരു ബ്രേക്ക് എടുക്കാം. സ്വന്തം ഒരു കെയർ ഗീവർ ജോലി എന്ന് പറയുമ്പം 24x7 നമ്മളൊരു പേഷ്യൻറ്റുമായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ നിൽക്കുന്നൊരു ജോലിയാണ്. അത് ഡിഫിക്കൽട്ടാണ്. നമ്മൾ അത്രയും കെയറായിട്ട് വേണം അവരെ നോക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. നമ്മുടെ കയ്യിൽ നിന്നൊരു വീഴ്ച വരാനേ പാടില്ല. കാരണം പ്രത്യേകിച്ച് പ്രായമുള്ളവരെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ വരുമ്പം സന്തോഷങ്ങൾ കാണും, ദുഃഖങ്ങൾ കാണും, പ്രതിസന്ധികൾ കാണും, പ്രതികൂല സാഹചര്യങ്ങൾ കാണും. എല്ലാ സാഹചര്യങ്ങളും നമ്മൾ മറികടന്ന് നമ്മൾ നിൽക്കണം. എന്തിന്? നമുക്ക് നമ്മുടെ കുടുംബം പോറ്റാൻ, നമുക്ക് 10 പൈസ ഉണ്ടാക്കാൻ. നമുക്ക് നാട്ടിലൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? ഇതിന് ഇവിടെ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്താൽ എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. എല്ലാവരും 15 ലക്ഷവും 20 ലക്ഷവും ഒക്കെ കയ്യിൽ വെച്ചിട്ടായിരിക്കത്തില്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്. ലോൺ എടുത്തും പലിശക്കെടുത്തും എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇങ്ങോട്ട് കടം എടുത്തിട്ട് തന്നെയായിരിക്കും വരുന്നത്. കയ്യിൽ ഇത്രയും പണം ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. കടം എടുത്തിട്ട് തന്നെയായിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 1.5 വർഷം 2 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ കടം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് മൊത്തം ബോണസല്ലേ. നിങ്ങൾക്ക് കിട്ടുന്നതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. പിന്നെ സാലറി ഇപ്പം വരുന്നവർക്ക് എങ്ങനെ പോയാലും 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ട് സാലറി. നല്ല ശമ്പളമുണ്ട് ഇപ്പം വരുന്നവർക്കൊക്കെ. നല്ല ഞാൻ ഒന്നരയെന്ന് പറഞ്ഞാണ്, അതല്ല, അതിനും മേളിലുണ്ട്. അപ്പം 1.5 വർഷം അല്ലെങ്കിൽ 1 വർഷം, കൂടിപ്പോയ 1 വർഷം അല്ലെങ്കിൽ 1.5 വർഷം, ഇതിനുള്ളിൽ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരാ അല്ലേ? ഞാനൊരു ഓപ്പണായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാ പിന്നെ? നമുക്ക് നല്ല രീതിയിലൊരു മെച്ചപ്പെട്ടൊരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റത്തില്ലേ? നമുക്ക് ജീവിക്കണമെങ്കിൽ പണം തന്നെ വേണം അല്ലേ? ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചെയ്യുന്നു, എൻ്റെ കെയർ എനിക്കിവിടെ ഇസ്രായേലിൽ ഞാനിവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് നാളെ ഞാൻ എക്സിറ്റായി ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് എക്സിറ്റായി പോകുന്ന ഒരു സമയത്ത് എനിക്ക് യൂട്യൂബിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് ചിലവാക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ നല്ല. അപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് എന്തിനാ? പണത്തിന് തന്നെയാണ്. പൈസ സമ്പാദ്യം, അത് ഏത് വഴിയിലും നല്ല വഴികൾ ഏത് വഴിയിലും നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രയത്നിക്കാം. അപ്പം വരുന്നവർ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ എല്ലാം കാണും. പ്രത്യേകിച്ച് കെയർ ഗിവർ ജോലി, ഞാൻ എടുത്തെടുത്ത് പറയുന്നു, പ്രത്യേകിച്ച് കെയർ ഗിവർ ജോലി, പ്രായമുള്ളവരെ നോക്കുന്ന ജോലി it's A very ഡിഫിക്കൽട്ടാണ് എല്ലാ ജോലിയിലും അല്ല, എന്നിരുന്നാൽ പോലും. അപ്പം അതൊക്കെ എന്ത് സാഹചര്യം വന്നാലും തരണം ചെയ്ത് നമ്മൾ സങ്കടങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായാലും അതൊക്കെ തരണം ചെയ്ത് നമുക്ക് 10 പൈസ ഉണ്ടാക്കണം, നമ്മുടെ കുടുംബം നോക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, നമ്മുടെ എന്ത് പറയാ, നമ്മുടെ ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും നമുക്ക് ആര് തരും? നമുക്ക് ആരെങ്കിലും പൈസ തന്നാൽ തന്നെ അവർ നാളെ അത് പറയും നമുക്ക് തന്നെന്ന്. അല്ലെങ്കിൽ നമ്മളതിനൊരു കടപ്പെട്ടിരിക്കും, നമ്മൾ തിരിച്ചത് കൊടുക്കണമല്ലോ. നമുക്ക് പൈസ വേണം നമ്മുടെ ആവശ്യങ്ങൾക്ക്. അത് മാത്രം മുന്നിൽ കണ്ടിട്ട് നമ്മൾ ഇസ്രായേലിൽ നിൽക്കുന്ന നമുക്ക് എന്തായിരുന്നാലും ഇവിടെ ഒരു ലൈഫ് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ നിൽക്കാൻ പറ്റത്തില്ല കാലാകാലം. നമുക്ക് കുറച്ച് വർഷമായിരിക്കും നമ്മളിവിടെ നിൽക്കുന്നത്. അത്രയും വർഷം നമ്മൾ പൈസ ഉണ്ടാക്കുക, നമ്മളെങ്ങനെയെങ്കിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കുക, പൈസ ഉണ്ടാക്കുക, നാട്ടിൽ പോവുക, അടിപൊളിയായിട്ട് ജീവിക്കുക.
ഇത് തന്നെയായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഒരു 10 20 ദിവസം ആകുമ്പം ഏജൻറ്റിനും ഏജൻസിക്കുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് തിരിച്ച് കയറി പോകാൻ നിൽക്കുകയും അങ്ങനെയുള്ളവർ അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി ആരും വരരുത് കേട്ടോ. എല്ലാ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്തിരിക്കണം. ബുദ്ധിമുട്ടുകളുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. നമ്മളെ ചിലപ്പോൾ നമ്മുടെ പേഷ്യൻ്റ് ചീത്ത വഴക്ക് പറയും. അവരവരുടെ സിക്നസ് പ്രോബ്ലം കൊണ്ട്, അസുഖം മൂലം അവർക്ക് പല അസുഖങ്ങളായിരിക്കും. എൻ്റെ ഇവിടുത്തെ പേഷ്യൻ്റൊക്കെ എൻ്റെ മുഖത്ത് ഗ്ലാസ്സൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട് ഒത്തിരി, അവരുടെ ഫാമിലി മെമ്പേഴ്സ് നിൽക്കേ. ഞാനതൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെയൊക്കെയുള്ള, ഇപ്പം ഞാനത് എടുത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചിലപ്പം ആരുടെയും വഴക്ക് കേൾക്കാതെ ജീവിച്ച ഒരാളായിരിക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളിവിടെ വരുന്ന നമ്മുടെ പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് ചൂടാവുന്നു, നമ്മൾ ഡെസ്പാവും. നമ്മളത് തരണം ചെയ്യുക കേട്ടോ. എന്ത് സാഹചര്യങ്ങളും തരണം ചെയ്യാനുള്ളൊരു മനസ്സോടുകൂടി, ഒരു വിൽ പവറോടുകൂടി, നമുക്ക് പൈസയാണ് പ്രധാനം, പണം ഉണ്ടാക്കണം എന്നുള്ളൊരു ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെ വരിക. അപ്പം നമുക്ക് മറ്റുള്ള പ്രതികൂല സാഹചര്യങ്ങൾ നമ്മളെ ബാധിക്കത്തില്ല. ബാധിക്കാൻ നമ്മുടെ മനസ്സിന് വിട്ട് കൊടുക്കരുത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയത്തില്ല. ഇങ്ങോട്ട് കെയർ ഗീവർ ജോലിക്ക് വരുമ്പോൾ കെയർ ഗീവർ ജോലി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, സുഖം പരിപാടിയാണെന്ന് വരെ ചിന്തിച്ചിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞത് തന്നെ. ഇവിടെ നിൽക്കാൻ പറ്റുന്ന വർഷങ്ങൾ എങ്ങനെയെങ്കിലും 10 പൈസ ഉണ്ടാക്കി കുടുംബം ഒരു മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാക്കിയെടുത്തിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാതെ, മീൻസ് നമുക്ക് ഇവിടെ ഉള്ളവർ ജീവിക്കുന്ന പോലെ ഇസ്രായേലീസ് അവർ എക്സ്പെൻസീവായിട്ട് അടിച്ച് പൊളിച്ച് നമുക്ക് അങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. എന്തിനാ വന്ന പൈസ ഉണ്ടാക്കാൻ? പൈസ ഉണ്ടാക്കുക, നമ്മൾ മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കുക, തിരിച്ചു പോവുക, സന്തോഷമായിട്ട് ജീവിക്കുക. പ്രതികൂല സാഹചര്യങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും, എല്ലാം ഉണ്ടാവും, തരണം ചെയ്യുക. ഇതാണ് കെയർ ഗീവർ ജോലി. പ്രത്യേകിച്ച് രോഗി പ്രായമായിട്ടുള്ളവരെ നോക്കുന്ന ജോലിയിൽ നിൽക്കുന്നവരുടെയൊക്കെ ഒരു കാര്യമാണ്, വരുന്നവരാണെങ്കിലും വരാനിരിക്കുന്നവരാണെങ്കിലും കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഇവിടുത്തെ ഇപ്പം രണ്ടാമത്തെ ജോലിയുടെ സാഹചര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ലോങ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ അമ്മാമ്മയുടെ ഇവിടെ ഒരു അമ്മാമ്മയാണ്. ഈ ജോലി സാഹചര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ എൻ്റെ നമ്പർ, എന്നെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പരും കൊടുത്തേക്കാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് എനിക്ക് കമൻസ് ചെയ്യാറുണ്ട്, ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും. വിശ്വസിക്കാൻ കൊള്ളാവുന്ന നല്ല ഏജൻറ്റുമാരെ ആരെങ്കിലും പറഞ്ഞു തരുമോ, വിസയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിളിക്കുക, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഏജൻറ്റിനെയൊക്കെ എനിക്കറിയാം. ഞാൻ അവർക്ക് കൊടുക്കണം, കുറച്ച് പേരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും എന്നിൽ നിന്ന് എന്തെങ്കിലും ഹെൽപ്പ്, നല്ലൊരു ഏജൻറ്റിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്നെ ഞാൻ ഇട്ടേക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ, വാട്സപ്പ് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം സൂപ്പർ മാർക്കറ്റ് വിസയൊക്കെ ഇപ്പം റീസെന്റ്ലി ഒക്കെ ഒത്തിരി സൂപ്പർ മാർക്കറ്റ് വിസയൊക്കെ ഒത്തിരി അവൈലബിളാണ്. അതിന് വേണ്ടിയിട്ടും ആരെങ്കിലുമൊക്കെ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. നമ്പർ ഇട്ടേക്കാം. പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാം. എവിടെ മെസ്സേജ് അയക്കുകയാണെങ്കിലും ഞാൻ കാണുവാണെങ്കിൽ റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത ആഴ്ച എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. Thank you so much. Bye all.